ഹമാസിനെതിരായ യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇന്നലെ വടക്കൻ ഗാസയിൽ ഇസ്രായേൽ സൈനികരെ സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ ലിക്വിഡ് പാർട്ടി പ്രവർത്തകരോട് ഹമാസിനെതിരായ പോരാട്ടം അവസാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ സർക്കാർ ഹമാസിനെതിരായ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന മാധ്യമ വാർത്തകളും അദ്ദേഹം തള്ളി. ചില മാധ്യമങ്ങളുടെ ഊഹാപോഹങ്ങൾ മാത്രമാണിതെന്ന് അദ്ദേഹം പ്രതികരിച്ചു. സൈനിക സമ്മർദ്ദം ചെലുത്താതെ ഹമാസ് തടവിലാക്കിയ തങ്ങളുടെ പൌരന്മാരെ മോചിപ്പിക്കാൻ കഴിയില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിനെ കടന്നാക്രമിക്കുകയായിരുന്നുവെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അതേസമയം ഗാസയിലെ പലസ്തീൻ പൌരന്മാർ സുരക്ഷിതരായിരിക്കുമെന്ന് ഉറപ്പു പറയാനാകില്ലെന്ന് യുഎൻ നേതാവ് ജമ്മ കേണൽ റോയിറ്റേഴ്സിനോട് പ്രതികരിച്ചു. അതിനിടെ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഉണ്ടായ ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിൽ 250 പേർ കൂടി കൊല്ലപ്പെട്ടു. ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇതുവരെ 20,700 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടതെന്ന് ഗാസ കണക്കുകൾ വ്യക്തമാക്കുന്നു.